തൊപ്പിയും കടുക്കനും എന്ന് വേണ്ട എല്ലാം കൂടെ ഇട്ട്.
ശോ.
ഉം.
അവക്കെന്റെ നാണാ
അതെ.
ഇതിട്ടും പോയി, ഇനി എന്താ ചെയ്യൂ?
മോളെ, കടുക്കൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അറിയോ?
ദേ മധുവങ്കിളിട്ടിട്ടുണ്ട്.
കമ്മലോ?
ആ
ആ,
ആ,
കുഞ്ഞു കമ്മലല്ലേ കട?
ആണുങ്ങളുടെ കമ്മലാണ്
ആ
ആണുങ്ങൾ ഇടുന്നതിനാണ് കടുക്കൻ എന്ന് പറയുന്നത്.
കടുക്കൻ. അതൊരു പ്രത്യേക ഷേപ്പ് ഉണ്ടാവും.
ഉം. എൻ്റെ അച്ഛൻ കടുക്കൻ ഇടുമായിരുന്നു, പറഞ്ഞു കേട്ടുള്ളതാണ്.
ആണോ? ആ
എന്റെ കൃഷ്ണനുണ്ട്.
എന്നാലും ഞാൻ ഞാൻ ആ
ആണോ?
ആ.
പിന്നെ എൻ്റെ അമ്മാവന്മാരൊക്കെ കുട്ടിക്കാലത്ത് ഇട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാനൊരു കുഴപ്പം ചെയ്തു.
മുത്തച്ഛൻ.
ഞാൻ അച്ഛൻ കടുക്കനിട്ടപ്പം മോൻ എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് കടുക്കൻ വേണമെന്ന് പറഞ്ഞു.
ആ.
ഇത് അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഈ ഭൂമി വിട്ട് പോകുമ്പം, അതായത് അച്ഛൻ മരിക്കുമ്പോഴത്തേക്ക് മോൻ എടുത്തോളാൻ പറഞ്ഞു. എടുത്ത വയലിൽ ഞാൻ ചോദിച്ചു എപ്പം മരിക്കുമെന്ന്.
അയ്യോ.
പോടാ.
നല്ല തല്ല് കിട്ടി ചേട്ടൻ.
പിന്നെ പുളി പിന്നെ പുളിവടി കണ്ടുള്ള ചില പ്രയോഗങ്ങളുണ്ട്.
അതെ, അടിപൊളി.
എന്റെ അപ്പൻ എപ്പ അച്ഛൻ എപ്പ മരിക്കും
പക്ഷെ അതിനെന്തിനാ ചേട്ടാ അടിക്കുന്നേ? അതൊരു കുട്ടി ഇന്നസെന്റ് ആയിട്ട് ചോദിച്ചതല്ലേ?
ഇതാണോ ഇന്നസെന്റ് ആയിട്ട്
ചെറുപ്പം
അതെ,
ചോദിക്കാൻ പറ്റിയ കാര്യം?
മക്കളെ, എനിക്ക് ഏഴ് വയസ്സോ ആറ് വയസ്സോ ഏഴ് വയസ്സോ ഉള്ളൂ.
അറിയില്ലല്ലോ.
ആറ് വയസ്സ് അങ്ങനെ അടിക്കാൻ പാടില്ലായിരുന്നു, മോശമായി പോയി ചേട്ടാ.
സാരമില്ല, പോട്ടെ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കൊണ്ടും പോയി പറഞ്ഞും പോയി.
പിന്നെ അത് വേണ്ട വേണ്ടെന്നാക്കി തീരുമാനം.
അതെ.
മക്കളെ, ഏത് പാട്ടാ പാടുന്നേ?
എന്താ? എട്ടപ്പം ചുടണം, ചുട്ടപ്പം വരണം,
ഓ ആ,
ആഹാ,
അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം.
ഇതിനൊരു കഥയുണ്ട്. ഇത് അങ്കിള് പാട്ടിന് ശേഷം പറയാം. ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുക്കും. ഒരു ദാഹിച്ചിരിക്കുക അപ്പത്തിന് വേണ്ടി.
എഴുതിയത് ബിച്ചു തിരുമല.
ഏ ബിച്ചു തിരുമലോ?
തിരുമണനോ?
തിരുമണലോ? തിരുമൽ, ബിച്ചു തിരുമൽ എന്താ?
ബിച്ചു തിരുമല സാർ.
ആ
ആ യെസ്,
സംഗീതം
ആ
ഓക്കെ.
S P.
P വേ
ഏ
പി വെങ്കിടേഷ്
ആ
ആ
സാർ.
യെസ്.
ആ ആ ആ ഇനി ഈസിയാണ്.
യാ ആ അടുത്തത് പോരട്ടെ.
പാടിയത്
പാടിയതാരാന്ന്
പാടിയത് ദാസങ്ങളും ചിത്രാമ്മയും.
ആ
ആ
ഓക്കെ ഓക്കെ.
വെരി ഗുഡ്.
ഗുഡ്.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ആ
ഓ
രണ്ട്.
യെസ്.
സിനിമ.
പിന്നെ cinema
Cinema daddy.
ഓ, ഒരു വലിയ കല്ലെടുത്ത് താഴെ വെച്ച് കുഞ്ഞ്.
Very good.
പാട്ട് പഠിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഇതാണ് ആ
ഡീറ്റെയിൽസ്.
ഉം.
ഡീറ്റെയിൽസ് പറയുന്ന.
അയ്യോ, ഞാൻ ഇപ്പഴാ മീനുട്ടിയുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചേ.
ആ, എന്ത്
ആ ശ്രദ്ധിക്കേ
ഓ
രസാണല്ലേ
ശ്രദ്ധിക്കേ.
എൻ എന്നാ ഒരു ഭംഗിയാന്നേ.
ആ അതെ, നന്ദിയുണ്ട്, thank you.
Meenutty. ഈയിടെ സ്ക്രീനിൽ ഒരു രക്ഷയില്ല കേട്ടോ.
അതെന്ത് പറ്റി?
ഏ
ശേ എം ജി അങ്കിള്, നമ്മൾ ഇന്ന് ടീമായിട്ട് നിക്കണേ.
എന്തൊരു ഭംഗിയാന്നറിയാവോ മീനൂട്ടി, ഇങ്ങനെ സൗന്ദര്യം കൂടി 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 കൂടി
ആ അത് ശരി. അല്ല ഞാൻ വിചാരിച്ചു
അല്ല
വരിക.
ഞാൻ
സുന്ദരിയാന്ന് പറഞ്ഞു.
താമസിയാതെ വലിയൊരു ഹീറോയിൻ ആവും മീനൂട്ടി.
ആ
ഓ ആണോ? Thank you Binny aunty.
ആ പിന്നെ
എനിക്ക് തോന്നുന്നത് ശ്രീകുടൻ ശ്രീകുടൻ ചേട്ടാ, കഴിഞ്ഞ തവണത്തെ പ്രശ്നം കാരണം കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് ഗ്ലാമർ കൂടിയിട്ടുണ്ട്.
ഹീറോ ആരായിരിക്കും?
ആ എല്ലാം പോയില്ലേ, ഡീടോക്സിഫൈങ് ആയിരുന്നേ, അതുകൊണ്ട്.
ഒരു ദിവസം ശ്രീകുടൻ ചേട്ടനല്ലേ ഫുൾ അല്ലേ കുറച്ച് എപ്പിസോഡ്സ്.
അതെ അതെ, അത് നിഗൂഢമായി തന്നെ ഇരിക്കട്ടെ.
മക്കളെ തുടങ്ങാം.
ആ
മക്കളെ all the best.
Yes, all the best.
thank you thank
All the best.
All the best.
thank you.
ആ
Rum pum pum ഡരഡം റം പം പം ഡരഡം ഡരഡം പം ഡരഡം പം റം പം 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 റം പം പം ഡരഡം റം പം പം ഡരഡം ഡരഡം പം ഡരഡം പം റം പം പം പം. ഇട്ടപ്പം ചുടണം, ചുട്ടപ്പം വരണം, അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം. രുചി നോക്കുമ്പം എന്നപ്പം താ, കൊതി നോക്കുമ്പം എന്നപ്പം താ. റരരം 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 ആരംഭം ആലിംബം. എട്ടപ്പം ചുടണം, ചുട്ടപ്പം വരണം, അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം. തട്ടും പൊട്ടും തകരും, മൊട്ടും കിട്ടും തലയിൽ. ഇഷ്ടം കിട്ടാൻ കുനിയാ, കഷ്ടം പെറ്റാൽ തിരിയാ. അങ്ങാടിത്തോറ്റോളം നേരെ ഞങ്ങൾ കിട്ടുന്നല്ലേ സാറേ. റരരം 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 ആരംഭം ആലിംബം. എട്ടപ്പം ചുടണം, ചുട്ടപ്പം വരണം, അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം. ക്യാപ്പും ജീപ്പും കഴുകാം, ഷോപ്പിംഗ് സ്ലീപ്പിംഗ് കളയാം, വെക്കും കുടിയും ഞൊടിയിൽ, കക്കും നേരം വെളിയിൽ, കക്കാതെ നിന്നാലും കൂടാം, ഇക്കാണം പോലാണ് പാടാം. രരരം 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 ആരംഭം ആലിംബം റം പം പം ഡരടം റം പം പം ഡരടം ഡരടം പം ഡരടം പം റം പം പം പം. കെട്ടപ്പം ചുടണം ചുട്ടപ്പം വരണം, അപ്പപ്പം രണ്ടപ്പം കപ്പം തരണം. രുചി നോക്കുമ്പം എന്നപ്പം താ, കൊതി നോക്കുമ്പം എന്നപ്പം താ. രരരം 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 ആരംഭം ആലിംബം റം പം പം ഡരടം റം പം പം ഡരടം ഡരടം പം ഡരടം പം റം പം പം റം.
Aaha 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 Aaha, very good, very good.
oh ഓൺലിങ് എന്താണ്? ഓ
എം ജി അങ്കിൾ എത്ര അപ്പം കഴിച്ചു?
ആ എൻ്റെ ജീവിതത്തിലോ ഒരു പിടിയില്ല.
അതെ.
ഈ കൊട്ടാരക്കര ഗണപതികോവിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പം കൊണ്ട് അഭിഷേകമായിരിക്കും.
ആ.
കാരണം എത്രണ്ണം കഴിക്കുന്ന അറിഞ്ഞില്ല.
ഓ.
കാരണം അത്രയ്ക്ക് ഉണ്ണിയപ്പം.
അത് ഉണ്ണിയപ്പം.
പിന്നെ എന്തോ ഉദ്ദേശിച്ചത്,
ഓ.
ഇത് കൽദോശ.
എന്തപ്പമാണെങ്കിലും ഈ പാട്ടിലുള്ള ആ.
എന്ത് അപ്പമാണെങ്കിലും ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വർഷമായി ഞാൻ ഇത്ര അപ്പം കഴിക്കുന്നതെന്നുള്ളൊരു വിഡ്ഢി ചോദ്യം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കേൾക്കുന്നത്.
അയ്യോ, ഞാൻ എട്ടപ്പം തരണം എന്ന് പറഞ്ഞപ്പോ അങ്കിൾ എത്ര അപ്പം ഈ, ഈ അപ്പത്തിൽ നിന്ന് കഴിച്ചു എന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല അല്ല മീനൂട്ടി.
അത് അടിപൊളി ബ്രില്യൻ ക്വസ്റ്റ്യൻ ആയിരുന്നു.
അങ്ങനാണ് ഉദ്ദേശിച്ചത്. അല്ല, അങ്ങനെ ഉദ്ദേശിച്ചെങ്കിൽ അങ്ങനെ പറയണം.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു.
അങ്കിള് ജീവിതത്തിൽ എത്ര അപ്പം കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത്,
വേണ്ട അങ്കിൾ ഈ എട്ടപ്പത്തിൽ നിന്നും എത്ര അപ്പം കഴിച്ചു?
ഞാനൊരപ്പം പോലും തൊട്ടിട്ടില്ല. ആ കൊച്ചിൻ്റെ അപ്പമാണ്, അത് തൊടാൻ പാടില്ല.
എടുത്തില്ല, കട്ടെടുക്കാറില്ല.
കാരണം ആ കൊച്ചു കുഞ്ഞാണ്. അത് അപ്പവും പാലും പഞ്ചസാരയൊക്കെ ആയിട്ട് ചേർത്ത് കഴിക്കുമ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
അതെ.
മക്കളെ അടിപൊളിയായിട്ട് പാടി.
Thank you.
പാട്ട് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ അപ്പമാണ്. പക്ഷെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നിരത്തുമല്ലോ, അത് വല്ലാത്തൊരു ബീജമായി പോയി. കാരണം കൊച്ചു നിന്ന് വിഷമിക്കുക, എപ്പോഴാ ഇനി ഞാൻ പാടണ്ട. ആ തേർഡ് ബീജം എസ്പെഷ്യലി വരുമ്പോഴേ ആ അവിടെ നിന്ന് നോക്കുക, എന്നെ എൻ്റെ അടുത്ത് ചോദിക്കുക എന്താ എന്താ. ഞാൻ ചോദിച്ചു എന്താ നീ, അപ്പം നിങ്ങളാണ് കുഴപ്പമൊന്നും. കാരണം ഒരു ചെറിയ പാട്ടും ഒരു വലിയ ബീജിയവും. ഈ അവസരത്തിൽ സംഗീത് ശിവൻ അദ്ദേഹമാണ് ഇതിൻ്റെ ഡയറക്ടർ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, ഓർക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് അക്കടി പറ്റിയ ഒരു പാട്ടാണിത്.
ആ എന്നാ?
എളുപ്പത്തിൽ പറയാം. അപ്പം മീനൂട്ടി മിന്നാരത്തിൻ്റെ കമ്പോസിങ് നടക്കുക.
ആ.
വെങ്കടേഷ് സാറാ, വെങ്കടേഷ് സാറുണ്ട്, ഗിരീഷ് പുത്തഞ്ചേരിയുണ്ട്. അപ്പം പ്രിയൻ കാലത്ത് വന്നിട്ടങ്ങ് പോവും.
ആ.
വൈകുന്നേരം വരുമ്പോഴത്തേക്ക് വെങ്കടേഷ് സാർ ഇതുപോലൊരു ബുക്കിനകത്ത് ഇപ്പം തന്നാ ന ന ന ന അതൊരു പാട്ടായി, അണ്ടർലൈൻ ചെയ്തു.
ഉം.
അടുത്ത പാട്ട് നന്ന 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 അടുത്ത പാട്ടായി. അങ്ങനെ ഒരു ഇരുപത് പാട്ട് സെറ്റ് ചെയ്ത് വയ്ക്കും. പ്രിയൻ ഏഴ് മണിക്ക് വരുമ്പോഴത്തേക്ക് ഈ ഓരോ പാട്ടായിട്ട് ഇങ്ങനെ കേൾക്കും. അപ്പോൾ ഹാർമോണിയത്തിൻ്റെ മുകളിൽ പ്രിയൻ ഇങ്ങനെ തല ഇങ്ങനെ വെച്ചേക്കും. പാട്ട് തന്നെ ന ന ന ന വേണ്ട, അടുത്തത് നന നീ നീ ന വേണ്ട, അടുത്തത് ച ടാ ടി ടി ടാ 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 അത് വേണ്ട,
<laughs>
ഏ?
ഇങ്ങനെ എല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അവസാനം ഇത് ഇതുപോലൊരു പാട്ട് സെയിം, ഇത് അദ്ദേഹത്തിൻ്റെയാണ്. തം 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 തദ തം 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 തദ തം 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 തിൻ തം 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 എടുത്തു വെച്ചു. ഇത് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഗിരീഷ് എൻ്റെ മുഖത്ത് നോക്കുക. ഞാനും പറഞ്ഞു, ഗിരീഷെ പറ, ഇതുപോലൊരു പാട്ടുണ്ടെന്ന് പറ, കാരണം രണ്ടപ്പം ചുടണമെന്നുള്ളൊരു പാട്ടുണ്ട്, അത് പറയാൻ പറഞ്ഞു.
ആ. ആ.
ഗിരീഷ് പറഞ്ഞു, ഞാൻ പറയത്തില്ല, ശ്രീകുട്ടൻ പറ. ഞാൻ പറഞ്ഞു, ഞാനെങ്ങനെ പറയും?
ആ.
അപ്പം ഇടയ്ക്ക് ഞാൻ ചോദിച്ചു, പ്രിയ മറ്റേ ഇത് എനിക്കറിയാം, ഞാനാണ് സിനിമ എടുക്കുന്നത്, ഏ നീ കൂടുതലൊന്നും പറയണ്ട, ഈ പാട്ട് ഓക്കെയാണ് എനിക്ക്. ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ, നമുക്കെന്ത് പ്രശ്നം, ആയിക്കോ.
ആ.
അവസാനം സച്ചി, മരിച്ചുപോയ സച്ചിയുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ, നമ്മുടെ കോതണ്ടപാണി സ്റ്റുഡിയോയിൽ പാട്ടെടുക്കുന്നു.
ആ. ആ.
പാട്ടെടുത്ത് നമ്മുടെ ഗ്രൂപ്പുണ്ട് അവിടെ, വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും വരും. സുരേഷ്, അപ്പി രാധാകൃഷ്ണൻ, എല്ലാം ഒരുപാട് പേര്. ഈ അപ്പി രാധാകൃഷ്ണൻ ഈ സംഗീതമായിട്ട് കുറച്ച് നല്ല പരിചിതമുണ്ട്.
ആ.
അപ്പൊ പുള്ളി ഈ പാട്ടങ്ങോട്ട് ഇട്ട് കേട്ടുണ്ടോ, അയ്യോ അണ്ണ ഇത് രണ്ടപ്പം ചുണ്ണു അതേപോലെ ഇരിക്കുന്നു മറ്റേ മറ്റേ. ഉടനെ പ്രിയൻ എൻ്റെ അടുത്ത്, ഇടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ വിളിച്ച് നീ പറയണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ഇങ്ങനൊരു മറ്റേ പാട്ട് മതിയെന്ന്, നീ മറ്റേ പാട്ട് മതി, ഇത് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടി.
ആ. ആ.
അപ്പൊ മണി രാത്രിയിൽ ഒമ്പതര, വിളിക്കും വെങ്കടേഷ് സാർ. ഉടനെ ആ രാത്രിയിൽ അങ്ങനെ പതിനൊന്നേ മുക്കാലിന് വെങ്കടേഷ് സാർ വന്നു.
രാത്രി.
വെങ്കടേഷ് സാർ വന്നിട്ട് കമ്പോസ് ചെയ്തതാണ് ഒരു വല്ലം പൊന്നും പൂ. ആ ഇത് വേറൊരു പാട്ട് എടുത്തു,
ഓ.
അങ്ങനെ
ആ.
ആ പാട്ട് കളഞ്ഞിട്ട് ഒരു വല്ലം തന്നെ നീന ഇതൊക്കെ എന്ന് പറഞ്ഞു.
ആ.
ഇത് ഓക്കെയാണോ എല്ലാവരും ചോദിച്ചു. ഞാൻ പറഞ്ഞു പടത്തിൽ വരുമ്പോൾ അറിയാം ഓക്കെയാണോ എന്ന്. പക്ഷെ സംഭവം ഓക്കെ ആയി. പക്ഷെ ഇതിനൊരു പിന്നാമ്പറമുണ്ട്. ആറ് മാസത്തേക്ക് വെങ്കടേഷ് സാർ എന്നെ വിളിച്ചിട്ടേ ഇല്ല പാടാൻ.
ഇത് കാരണോ?
ആ അദ്ദേഹം വിചാരിച്ചു ഞാനാണ് ഈ പാട്ട് മാറ്റിയെന്ന്.
അതെന്തിനാ?
അയ്യോ.
ഓ അയ്യയ്യോ,
ആ.
ആരോ ചെന്ന് ഉരുവിട്ട് കൊടുത്തു, ഇതെല്ലാം എം ജി ആണ് ഇതിന്റെ പ്രശ്നം. അങ്ങനെ ആറ് മാസത്തേക്ക് വിളിച്ചിട്ടില്ല. ഓരോരുത്തർ പോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറൊക്കെ ഉണ്ട് അന്ന്.
പിന്നെ ഓക്കെ. ആ.
അദ്ദേഹം പറയും നമുക്ക് എം ജി ശ്രീകുമാറിനെ വിളിക്കാം എന്ന് പറയും. ആ വേല് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അസിസ്റ്റന്റ് ഉണ്ട്. ആ എം ജിയെ കൂപ്പിടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ കണ്ണ് കാണിക്കും.
ആ. അയ്യോ.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ പുള്ളി വന്നിട്ട് പറയും, സാർ ഈ ഊരിലെ
ഊരിലില്ല.
അത് സ്ഥിരം
നമ്മുടെ മദ്രാസിലെ സ്ഥിരം പരിപാടിയാണ് സാർ, എം ജി ശ്രീകുമാർ ഊരിലേ ഇല്ലേ, അവനെ നാട് കടത്തിന്ന്.
എന്താ ഊരിലേ ഇല്ല.
അതെ, അങ്ങനെയൊക്കെ ഒരു ഈ പാട്ട് കേൾക്കുമ്പോൾ എപ്പോഴും എനിക്ക് പേടിയാ.
ഇതൊക്കെ കുറെ ഞാനും ഇതൊക്കെ കുറെ ഞാനും
പല കഥകളാണത്.
അതെ.
അനുഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓൾ the best മോളെ, നന്നായിട്ട് പാടി. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഓർമ്മ വന്നു, ഒരുപാട് യാതനകളും.
Thank you.
Thank you.
Meenutty, ഇതിലെ ഈ എട്ടപ്പെന്ന് കേട്ടപ്പോ ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് ഇതാ.
എന്തോ? അതെന്താ?
അപ്പം
അവിടെ ആപ്പം ആപ്പം. അപ്പൊ
ആപ്പോ?
ആപ്പ മത്സരം.
വീട്ടിലിപ്പം ആ പുതിയ ആള് വന്നു.
ആ.
അപ്പം ആപ്പം
ആ, ഇവിടെ ഇവിടെ അപ്പം, അവിടെ ആപ്പം. ഉം, ഉം.
ഓ ആപ്പം, ആ അങ്ങനെയാ പറയുന്നത്.
മാഡം എത്തന ആപ്പം?
ആ.
എട്ടാപ്പം.
എട്ടോ?
ആ രണ്ട് കൃഷ്ണന് അല്ല, രണ്ട് കൃഷ്ണന്, രണ്ട് എനിക്ക്, രണ്ട് വിനായകന്, രണ്ട് ശിവാംഗിക്ക്
ഒരു ഇരുന്നൂറ് കൊടുക്ക്. പിന്നെ രണ്ട്
പിന്നെ രണ്ടപ്പം നിർത്തിയോ?
മതി. ആ
രണ്ട്
ആണോ?
ആ രണ്ടാപ്പം മതി ചേട്ടാ.
ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച്.
ആ
വല്ല കുടലും വല്ലതും കീറി കളഞ്ഞോ അതോ?
മധുവങ്കളുടെ മധുവങ്കളുടെ എത്ര അപ്പം കഴിക്കും?
എന്തോ ഈ കുറച്ച് നാളുകളായിട്ട് എനിക്ക് അപ്പം അത്ര താല്പര്യമില്ലാത്തൊരു ഭക്ഷണമാണ്.
എനിക്കും അപ്പം തീരെ
ആണാ?
അയ്യോ, എന്റെ ഫേവറേറ്റ് ഭക്ഷ ആപ്പോ മുട്ടക്കറി.
ഇഷ്ടമല്ല. ആണോ?
പക്ഷെ വീട്ടിൽ മുട്ട ഉണ്ടാക്കുകയല്ല, പക്ഷെ അതിന്റെ കൂടെ നമ്മൾ
ആ
അതെന്താ അത്?
ചുമ്മാ ചുമ്മാ
വീട്ടില് വെജിറ്റേറിയൻ.
പിന്നെ മധുവങ്ങൾ ചുമ്മാ ചുമ്മാന്ന് പറഞ്ഞ്.
ചുമ്മാ.
ഞാൻ വെളിയിൽ നിന്ന് കഴിക്കും മോളെ, വെളിയിൽ നിന്ന് കഴിക്കും.
ഇത്
അല്ലല്ല
ഞാൻ വീട്ടിലാ കഴിക്കാറ്.
വീട്ടിലെന്തിനാ ഉണ്ടാക്കുന്നത്? വെളിയിൽ നിന്ന് ഒരു ആറ് മുട്ടയുടെ കറിയും അഞ്ച് ചിക്കൻ കറിയും വാങ്ങിച്ചാ പോരെ?
അതെ, വെളിയിൽ പോയി കഴിക്കും. വീ
അല്ല, അപ്പൊ പിന്നെ വീട്ടിലിരുന്ന് വെജ് കഴിക്കും, പുറത്തിറങ്ങിയാ നോൺ വെജ് കഴിക്കും.
ആ ആ കഴിക്കും.
നോൺ വെജ് കറി കഴിക്കും.
ആ
വീട്ടിൽ വീട്ടിലിരുന്ന് പുറത്തുനിന്ന് വരുത്തും.
അതെന്നാ അപ്പൊ? അപ്പൊ വീട്ടിൽ കഴിച്ചാ എന്നാ കുഴപ്പം?
വീട്ടില് കൃഷ്ണന് പൂജയ്ക്ക് അവര് ഇതൊക്കെ ഉള്ളല്ലേ.
അപ്പൊ അവരാരും കഴിക്കത്തില്ല.
കൃഷ്ണൻ ഫ്ലൈറ്റിൽ കയറി കഴിക്കും.
ശിവാങ്കി പ്യുവർ വെജിറ്റേറിയനാ.
ആണോ?
ഞാനിപ്പോ കണ്ടായിരുന്നു.
എന്താ
ഇതെല്ലാം കഴിക്കും, എല്ലാം ഗോപ്യമായിട്ടാണെന്നേ ഉള്ളൂ.
ആ, പക്ഷെ
എല്ലാം ഗോപ്യം എന്ന് പറഞ്ഞാൽ കട്ടിലിൻ്റെ അടി കയറിയിട്ടും അവിടെ
ഗോ
ആ, ആരും കാണാതെ
ഇവിടെയൊക്കെ ആയിട്ട് നിന്ന്. ആ
കുമ്പിടിയില്ലേ, കുമ്പിടി, നന്ദനത്തിലെ കുമ്പിടി
അതുപോലെ.
അതെ.
പോലെ.
ആ,
ചക്കര സൂപ്പർ ആയിരുന്നു കേട്ടോടാ.
Thank you Mini aunty.
മക്കളെ ഈ പാട്ടെടുത്തോണ്ട് ഇവിടെ എന്തൊക്കെ ബഹളമായി.
പിന്നെ ആദ്യത്തെ ആദായിരുന്നു സൂപ്പർ. ആ കാലുമേ കാലും കയറ്റിയിരുന്നോണ്ടേ.
അതെ, ആദ്യം ഇവിടെ ഇരുന്ന് എന്ത് രസമായിരുന്നു.
ഓ ഇതൊരു ആ
ഓ, ഇതാരൊരു സിനിമാ നടി ആരായി ഇരിക്കുന്ന ഞങ്ങൾ നോക്കുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ചക്കര അമ്മ.
ഉമ്മ.
vedikakutty, എനിക്കും ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ ആ ഇരിപ്പാ.
എന്തോ?
ഏ കാലുമ കാലും കയറ്റി വെച്ച് അല്ലേ, ആ പല്ലവി മുഴുവൻ പാടിയതിനു ശേഷം പിന്നെ ഒരു നടത്തമുണ്ട് അങ്ങോട്ടേക്ക്.
എന്താ ഇരിപ്പ്. ഓ
തിരിഞ്ഞുള്ള
അതെ, പിന്നെ അതെ അതെ, സ്റ്റൈല് നടത്തവും പിന്നെ അടിപൊളിയായിട്ട് പാടിയില്ലേ.
അതെന്ത് സ്റ്റൈലായിട്ട് നടന്നു.
ആ എന്ത് രസമായിട്ടാ പാടിയ. നല്ല ഏ, കാണാൻ നല്ല ക്യൂട്ടായിരുന്നു പാടുന്ന, കാണാനും ഈ ഇരിപ്പും എല്ലാം നടത്തവും ടോട്ടലി ഒരു നല്ലൊരു പാക്കേജ് ആയിരുന്നു. പിന്നെ ആ കാല് വെച്ചേക്കനായിട്ട് ചാർലി ചാപ്ലിൻ നിൽക്കണ പോലെയുണ്ട് എനിക്ക് പെട്ടെന്ന്, അല്ലേ?
ആ നിപ്പൊക്കെ കണ്ടിട്ടേ.
ആ അതെ അതെ അതെ, very good, super.
Thank you.
So ആടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുകരേ.